ഒരു വർഷം കൊണ്ട് കുമ്പിടി കാങ്കപ്പുഴ റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ നിർമ്മാണ പ്രവൃത്തി 50% പൂർത്തിയായി. 10 പ്രധാന തൂണുകൾ ഉൾപ്പെടെ 20-ലേറെ തൂണുകളാണ് നിലവിൽ നിർമ്മാണം പൂർത്തിയായിട്ടുള്ളത്. പില്ലറുകൾക്കും ബീമുകൾക്കും മുകളിലെ കോൺക്രീറ്റ് സ്ലാബുകളുടെ നിർമ്മാണ പ്രവർത്തികളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. പാലക്കാട്, malappuram ജില്ലകളെ ബന്ധിപ്പിച്ച് ഭാരതപ്പുഴയിൽ നിർമ്മിക്കുന്ന കുമ്പിടി കാങ്കപ്പുഴ റെഗുലേറ്റർ കം ബ്രിഡ്ജിന് 418 മീറ്റർ നീളവും 11 മീറ്റർ വീതിയുമാണ് ഉണ്ടാവുക. പാലത്തിന്റെ മുകളിൽ ഇരുഭാഗത്തും 1.5 മീറ്റർ വീതിയിൽ നടപ്പാതയുമൊരുക്കും. രണ്ടു വരികളിലായി 10 പ്രധാന തൂണുകൾ ഉൾപ്പെടെ 20 തൂണുകളാണ് നിർമ്മാണം പൂർത്തിയായിട്ടുള്ളത്. 30 ഷട്ടറുകളും റെഗുലേറ്റർ കം ബ്രിഡ്ജിന് ഉണ്ടാവും. ബീമുകളുടെ നിർമ്മാണം പൂർത്തിയായതോടെ മുകൾ ഭാഗത്തെ സ്ലാബ് കോൺക്രീറ്റ് ജോലികൾ അതിവേഗത്തിൽ പുരോഗമിച്ചു വരികയാണ്. സ്ലാബുകളുടെ പണി പൂർത്തിയാകുന്നതോടെ ബ്രിഡ്ജിന് മുകളിലെ കൈവരികളുടെ നിർമ്മാണവും ആരംഭിക്കും. റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ ഇരുഭാഗങ്ങളിലായി 460 മീറ്റർ നീളത്തിൽ സംരക്ഷണ ഭിത്തിയുമൊരുക്കും. 2022 ഡിസംബറിൽ ആരംഭിച്ച നിർമ്മാണ പ്രവൃത്തി 50% പൂർത്തിയായിട്ടുണ്ട്. GSTക്ക് പുറമെ 102.72 കോടി രൂപ ചെലവിലാണ് കാങ്കപ്പുഴ റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ നിർമ്മാണം നടത്തുന്നത്. NCV news, Thrithala.
Nutan fancy ഓർണമെന്റ്സും cosmetic collection, new born baby ഐറ്റംസിന്റെ exclusive കൗണ്ടറുകളുമായി കൽപ്പക weddings സജ്ജമായിരിക്കുന്നു. ഏവർക്കും സ്വാഗതം. കൽപ്പക വെഡ്ഡിങ്സ്, പട്ടാമ്പി റോഡ്, കുന്നംകുളം.